പ്രിയപ്പെട്ട സഖാവ് ശ്യാമിനോടാണ് ശ്യാമിനോടാണ് ബഹുമാനപ്പെട്ട എന്താ സഖാവ് ശ്യാം, മറ്റേ ദയവ് ചെയ്ത് എസ് ഡി പി ഐയുടെ ബന്ധം പറയുമ്പോ കേരളത്തിലെ പത്തനംതിട്ടയിലെയോ കൊട്ടാരക്കരയിലെയോ ഒക്കെ ഒരു മിനിറ്റ് സാർ, നിങ്ങൾ നിങ്ങൾ അസഹിഷ്ണുത കാണിക്കല്ലേ, നിങ്ങൾ അസഹിഷ്ണുത കാണിക്കല്ലേ.
ചോദ്യങ്ങൾ ഇങ്ങനെ
ഇവർ ഇവിടത്തേക്ക് നഗരസഭാ ഭരണ സംവിധാനമെങ്കിലും ഒന്ന് എടുത്തു പരിശോധിക്കണം, ആരൊക്കെ കൂടിയിട്ടാണ് അവിടെ ഭരിക്കുന്നത്. ഒന്ന്. രണ്ടാമത്, മിനിഞ്ഞാന്ന് ഈ ബന്ധത്തെക്കുറിച്ച് ആരോപണം വന്നപ്പോ ബഹുമാനപ്പെട്ട ഇവിടുത്തെ സ്ഥാനാർത്ഥിയെ സ്ഥാനാർത്ഥിയോട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോട് റിപ്പോർട്ട് ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോളൂ പറഞ്ഞോളൂ റിപ്പോ
പത്തനംതിട്ടയിലെ ഒരു സീറ്റ് എങ്ങനെയാണെന്ന് കൂടി ഒന്ന് പറയണം, അറിയാൻ വേണ്ടിയിട്ടാണ്. അല്ല, ഒന്ന് കൂട്ടിച്ചേർത്ത് പറയണമെന്ന് പറയാനാ.
ചോദ്യം പെട്ടെന്ന്. ആ
reporter channel reporter channel reporter ചാനലിൽ ഒരു അഭിമുഖം കൊടുക്കുകയുണ്ടായി ബഹുമാനപ്പെട്ട എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി.
Pathanamthitta പത്തനംതിട്ടയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അതൊന്ന് പറയൂ.
ആ റിപ്പോർട്ടർ ചാനലിലെ അഭിമുഖം ഒന്ന് നിങ്ങൾ പരിശോധിക്കണം.
പത്തനംതിട്ടയിലെ സീറ്റ് നില പറയൂ.
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോട് എസ് ഡി പിയുടെ എന്താണ് അവർക്ക് തമ്മിലുള്ള ഒരു മറ്റേ അവരോടുള്ള നിലപാട് എന്ന് പരിശോധിക്കാൻ റിപ്പോർട്ടർ ചാനൽ പരിശോധിക്കണം എന്ന് അപേക്ഷിക്കുന്നു.
യെസ് യെസ്
ശ്രീ ശ്രീ അനിൽ, അദ്ദേഹത്തോട് പത്തനംതിട്ടയിലെ സീറ്റ് നില ഒന്ന് പറയൂ.
അല്ല അല്ല പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ
പത്തനംതിട്ടയിലെ സീറ്റ് നില ഒന്ന് പറയൂ. ഒന്ന് കൊടുക്കൂ, മൈക്ക് കൊടുക്കൂ. പത്തനംതിട്ടയിലെ സീറ്റ് നില പറയൂ. അല്ല, നിങ്ങൾ പറയൂ, നിങ്ങളാണ് ചോദിച്ച് ചോദ്യം ചോദിച്ചത്, പറയൂ.
വേണോ?
കൊടുക്കൂ ഫോൺ, മൈക്ക് പ്ലീസ്.
റിപ്പോർട്ട് റിപ്പോർട്ടർ channel നോക്കാനാ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അതല്ലല്ല, സീറ്റ് നിലയെ സംബന്ധിച്ച് ഒന്ന് കൊടുക്കൂ, ഒന്ന് കൊടുക്കൂ, ഒന്ന് കേൾക്കട്ടെ, ഒന്ന് കേൾക്കട്ടെ.
ആ ആ ആ അതല്ല, പറഞ്ഞ സ്ഥിതിക്ക് കണക്ക് അല്ല, ഇങ്ങനെ വാദപ്രതിവാദങ്ങളിലേക്ക് പോണോ?
അനിലേ,
യെസ് യെസ് ആ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
പത്തനംതിട്ടയിൽ രണ്ട് പ്രാവശ്യം, നിങ്ങൾ വെറുതെ പറയലും മനുഷ്യന്മാർ, രണ്ട് പ്രാവശ്യം സി പി എം നഗരസഭാ ചെയർമാൻഷിപ്പ് വലിക്കുന്നത് എസ് ഡി പി ഐയുടെ പിന്തുണയോടുകൂടിയാണ്.
ആ ഒന്നും മിണ്ടാതിരിക്കുന്നേ, അവർ സംസാരിക്കട്ടെ. അതെ, ആ
ഇനി അപ്പുറത്ത്, അതിന് തൊട്ടപ്പുറത്തെ പഞ്ചായത്ത്, ഒരു മിനിറ്റ്, തൊട്ടപ്പുറത്തെ പഞ്ചായത്തിൽ തൊട്ടപ്പുറത്തെ പഞ്ചായത്തിൽ സി പി എം ഭരിക്കുന്ന ഭരണ സംവിധാനത്തിൽ അവിടുത്തെ standing committee chairman S D P ഐയുടേതാണ്.
സീറ്റ് നില പറയൂ, എങ്ങനെയാണ് സീറ്റ് നില ഒന്ന് പറഞ്ഞു തരൂ. പ്രിയപ്പെട്ട സുഹൃത്തെ, പ്രിയപ്പെട്ട സുഹൃത്തെ, അവിടുത്തെ സീറ്റ് നിലയെങ്കിലും അല്പം മനസ്സിലാക്കണം.
എന്തുകൊണ്ടാണ് അങ്ങനെ നഗര നഗരസഭയിൽ ഭരിക്കുന്ന
ഓക്കെ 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 ക്ലിയർ ആണ് ക്ലിയർ ആണ്.
മൂന്ന് കോൺഗ്രസ് വിമതന്മാരുടെ വോട്ടിലാണ് പത്തനംതിട്ടയിൽ അവിടെ ഇടതുപക്ഷത്തിന്റെ ഭരണം വന്നത്.
ആ
എസ് ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞ ഭരണം ഉപേക്ഷിച്ചവരാ ഞങ്ങൾ. ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വന്നപ്പോ വേണ്ടെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചാണ്.
യെസ് യെസ് യെസ്
ഒറ്റ കാര്യം, അവിടെ
അല്ല മറുപടി
സീറ്റ് നില ഞാൻ പറഞ്ഞുതരാം.
നേരത്തെ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് പറയാണ്.
മറുപടി പറഞ്ഞോട്ടെ.
ഒന്ന്, ഇവിടെ പലതരത്തിലുള്ള
അനില മറുപടി.
അല്ല, പത്തനംതിട്ടയിലെ സീറ്റ് നില വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
പദ്ധതികളെ സംബന്ധിച്ച് നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി പറഞ്ഞു.
സീറ്റ് നില പറയണോ?
പലതരത്തിലുള്ള ഗ്യാരണ്ടിയും ബി ജെ പി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞാണ് വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പത്ത് വർഷക്കാലം മുമ്പ് ഈ നാടിനകത്ത് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അമ്പത് രൂപയ്ക്ക് പെട്രോളും ഡീസലും. ഇവിടെ ആർക്കെങ്കിലും അമ്പത് രൂപയ്ക്ക് പെട്രോളും ഡീസലും ഒരു ലിറ്ററിന് കിട്ടിയോ? അതോടൊപ്പം തന്നെ വീട് പാചകവാതക സബ്സിഡിയുമായി ബന്ധപ്പെട്ട് നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാതകത്തിന്റെ വില ഇന്ന് ആയിരം രൂപയിലേക്ക് വന്നു. കഴിഞ്ഞില്ല. ഓരോ വർഷവും രണ്ടു കോടി തൊഴിലെന്ന നിലയിൽ ഈ രാജ്യത്തെ ചെറുപ്പക്കാർക്ക്, യുവതി യുവാക്കൾക്ക് അഞ്ചു വർഷം കൊണ്ട് പത്ത് കോടി തൊഴിൽ നൽകുമെന്ന് പറഞ്ഞു. ഇപ്പോ പതിനാറര ലക്ഷം
ശ്യാമേ, സെക്രട്ടേറിയറ്റിന്റെ
കോടി
ഒഴിവുകൾ, പതിനാറര
സെക്രട്ടേറിയറ്റിന്റെ മുന്നില്
കോടിക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾക്ക്
ലക്ഷം ഒഴിവുകൾ. കേൾക്കൂ കേൾക്കൂ,
സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ യുവാക്കള്
പത്ത് വർഷം കൊണ്ട് തൊഴിൽ നൽകിയ
പറയാം പറയാം,
യുവാക്കൾ എത്ര ദിവസങ്ങളായി ഇവിടെ കിടക്കുന്നു അറിയോ?
സർക്കാരാണ് കേന്ദ്ര ഗവൺമെന്റ്.
എല്ലാമുണ്ട്, ഞാൻ പറയാം പറയാം കഴിഞ്ഞില്ല.
യു പി എസ് സി വഴി ശ്യാമയെ തെറ്റിദ്ധരിപ്പിക്കരുത് തെറ്റിദ്ധരിപ്പിക്കരുത്.
പതിനാറര ലക്ഷം ഒഴിവുകൾ ഇപ്പോഴും നികത്തപ്പെടാതെ കിടക്കുന്നു.
യു പി എസ് സി വഴി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് കോടി ജനങ്ങൾക്ക് തൊഴിൽ കൊടുത്ത കേന്ദ്ര ഗവൺമെന്റിനെ പറ്റി പച്ചക്കളവാണ്, പച്ചക്കളവാണ്, ശുദ്ധ അസംബന്ധമാണ് എന്റെ സുഹൃത്ത് പറയുന്നത്.
ഇന്ത്യൻ റെയിൽവേയിൽ മൂന്ന് ലക്ഷം ഒഴിവുകളാണ് നിങ്ങൾ നിയമന നിരോധനത്തിലൂടെ പോസ്റ്റുകൾ ഇല്ലാതാക്കിയത്. അതല്ലെങ്കിൽ പത്രം വായിക്കൂ സുഹൃത്തെ, പത്രം വായിക്കണം, കാര്യങ്ങൾ അറിയണം.
ഈ രാജ്യത്ത് ഈ രാജ്യത്ത് നിങ്ങളുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി നോക്ക്.
മൂന്ന് ലക്ഷം ഒഴിവുകൾ ഇന്ത്യൻ റെയിൽവേയിൽ അബോളിഷ് ചെയ്തോ? പറയൂ.
നിങ്ങളുടെ സർക്കാർ
ഇത് കേൾക്കൂ, B J
Civil
അധികാരത്തിൽ വന്നിട്ട് ഇപ്പൊ
പിയുടെ
police officer
രണ്ടാമത്തെ ടേമാണ്.
പ്രതിനിധിയോടാണ് ചോദ്യം,
civil
ഈ രണ്ടാമത്തെ
ബി ജെ പിയുടെ പ്രതിനിധിയോടാണ്
police officer
ടേമിൽ
ചോദ്യം,
തസ്തികയിൽ
സി പി എമ്മിന്റെ
ബി ജെ പിയുടെ
തസ്തികയിൽ അപേക്ഷിച്ചവർ
അധികാരത്തിൽ സി പി എം എത്ര
പ്രതിനിധിയോടാണ് ചോദ്യം.
സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ
പേർക്ക് തൊഴിൽ നൽകി?
ഒറ്റ കാര്യമേ ഉള്ളൂ,
എത്ര
നിരാഹാരം കിട
ഇന്ത്യൻ ഇന്ത്യൻ റെയിൽവേയിൽ മൂന്ന് ലക്ഷം പോസ്റ്റുകൾ ഇല്ലായ്മ ചെയ്തോ ഇല്ലയോ?
ചെറുപ്പക്കാരാണ്, അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ് രാജ്യത്ത് തെരുവോരങ്ങളിൽ തൊഴിലില്ലാതെ നടക്കുന്നത്.
പറയാൻ ധൈര്യമുണ്ടോ ബി ജെ പിയുടെ പ്രതിനിധിക്ക്?
ശ്യാമ, ഈ ഈ നാട്ടില്
Yes yes yes
ധൈര്യം കാണില്ല.
ഈ നാട്ടിൽ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കാൻ വേണ്ടി, അവരുടെ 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 കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, അവരുടെ ജോലിയും വരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരാണ്.
കാരണം എന്താണെന്നറിയോ? ഈ രാജ്യത്തെ ചെറുപ്പക്കാരുടെ ഒരു സ്ഥിരം തൊഴിലെന്ന സ്വപ്നത്തിന് മുകളിൽ കരിനിഴൽ വീഴ്ത്തിയവരാണ് ഈ രാജ്യത്ത് അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയും കൂട്ടരും.
അത് മനസ്സിലാക്കാതെ നിങ്ങൾ ഈ
yes yes okay
കേരളവുമായി ബന്ധപ്പെട്ട് പറയാം,
രാജ്യത്തെ ജനങ്ങളോട് ശുദ്ധ
അതെ
കേരളത്തിലെ പി എസ് സിയുമായി ബന്ധപ്പെട്ട് പറയാം.
കളവാണ്, ശുദ്ധ അസംബന്ധമാണ് പറയുന്നത്.
കേരളത്തിൽ മൂന്നര ലക്ഷം
ശ്യാമ, ഒരു നിമിഷം, അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യമുണ്ട്, അതിന്
എന്നോട് ചോദിച്ച
മൂന്നര ലക്ഷം
മറുപടി പറയട്ടെ പ്ലീസ്.
ചോദ്യത്തിന് മറുപടി ഞാൻ അനുവദിക്കൂ.
മൂന്നര ലക്ഷം നിയമനങ്ങൾ ഈ കേരളത്തിൽ പി എസ് സി വഴി കേരളത്തിൽ ഇടതുപക്ഷ ഗവൺമെന്റ് കഴിഞ്ഞ ഏഴ്
യെസ്,
ആർക്കൊക്കെ നിങ്ങളെ എം എൽ എമാർക്കും
ആ
വർഷത്തിനകം നൽകി.
എം പിമാരുടെ
സി പി ഒമാരുടെ കാര്യം കൂടി
എന്ന് മാത്രമല്ല
ഭാര്യമാർക്കും
പരിഗണിക്കണം.
എന്ന് മാത്രമല്ല സി പി ഒന്റെ കഴിഞ്ഞ തവണത്തെ ലിസ്റ്റിൽ നിന്ന് എത്ര പേരെ നിയമിച്ചു അറിയോ?
രാജീവിന്റെ ഭാര്യയ്ക്ക് കൊടുത്തു, രാകേഷിന്റെ ഭാര്യയ്ക്ക് കൊടുത്തു. നിങ്ങളുടെ നേതാക്കന്മാരുടെ ഭാര്യക്കല്ലാതെ ഭാര്യമാർക്കല്ലാതെ ആർക്കാണ് നിങ്ങൾ
ചരിത്രപരമായ നിയമനം നടത്തിയത് ഈ കേരളത്തിലാണ്.
Yes,
നിയമനം കൊടുത്ത സഹോദര?
കഴിഞ്ഞില്ല കഴിഞ്ഞില്ല
നിങ്ങളുടെ
okay okay ആ
ഈ രാജ്യത്ത്
നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് കൊടുത്ത
ആ
ഏറ്റവും അധികം പേർക്ക് പി എസ് സി വഴി തൊഴിൽ നൽകിയത് ആരാണ്?
നിയമനത്തെ കുറിച്ചാണോ നിങ്ങൾ സംസാരിക്കുന്നത്? നേതാക്കന്മാർക്ക് കൊടുത്ത അവരുടെ
yes yes yes
ആരാണ് പറയൂ?
ഭാര്യമാർക്കാണ്
okay okay okay
B J പിയുടെ
ഇവര് കൊടുത്ത നിയമനം.
Shri
ഇവര് കൊടുത്ത
പ്രതിനിധിയോടാണ് ചോദ്യം.
Prakash Shyama
ഈ
നിയമനം അവിടെ
Shyama ഒരു മിനിറ്റ്.
രാജ്യത്ത് ബി ജെ
അദ്ദേഹത്തോട്
അദ്ദേഹത്തോട്
പിയും
ചോദിച്ചത്
ഭാര്യമാർക്ക്, നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് കൊടുത്ത
കോൺഗ്രസും ഉൾപ്പെടെ ഭരിക്കുന്ന
ഏ ഇങ്ങനെ
നിയമനത്തെ
സംസ്ഥാനങ്ങളെക്കാൾ
പോ ഇങ്ങനെ പോവാണെങ്കിൽ ശരിയാവില്ല.
കുറിച്ചാണ് ശ്യാമ ഈ രാജ്യത്ത് പറയുന്നത്.
ഏറ്റവും അധികം പി എസ് സി വഴി നിയമനം നടത്തിയത്
അല്ലാതെ സാധാരണക്കാരനല്ല.
ചോദിച്ച ചോദ്യത്തിനല്ല മറുപടി.
ഈ കേരളത്തിലാണ്.
ഈ സാധാരണക്കാരന് കൊടുത്ത നിയമത്തെ
കഴിഞ്ഞില്ല, പറയാൻ
അദ്ദേഹം പറ അല്ല,
കുറിച്ചല്ല.
അനുവദിക്കുന്നില്ല,
ഏതു
അദ്ദേഹത്തോടാണ് ചോദിച്ചത്,
പറയാൻ അനുവദിക്കുന്നില്ല.
സാധാരണക്കാരനാണ് ഇവിടെ?
അദ്ദേഹത്തോടാണ് ചോദിച്ചത്
തൊഴിലുമായി
ഇവിടെ ഇങ്ങനെ
ശ്യാമ,
ബന്ധപ്പെട്ടാണ്, പറയാൻ
മുണ്ടി
അദ്ദേഹത്തോടാണ്
അനുവദിക്കുന്നില്ല,
ഉറുമുറുക്കി
ചോദിച്ചത്.
പറയാൻ
ചോദ്യം
ഭരിക്കുന്ന ഈ മുന്നണി,
അനുവദിക്കുന്നില്ല.
അവിടെയാണ്, അദ്ദേഹം പറയട്ടെ
ഇങ്ങനെ തുടർച്ചയായി പറഞ്ഞാൽ എന്ത് ചെയ്യും?
ആ മുന്നണി എന്ത് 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 നിയമനമാണ് ഇവിടെ
പറയട്ടെ പറയട്ടെ.
നമുക്ക് പറയണ്ടേ?
കൊടുക്കുന്നത്?
തൊഴിലുമായി
ബി ജെ
ചോദ്യം
ബന്ധപ്പെട്ട് ഞാൻ
പിയോട്
ഇവിടെ പെൻഷൻ
പറയട്ടെ, നിങ്ങൾ
ബി ജെ
അദ്ദേഹത്തോടാണ് ശ്യാം,
കേൾക്കൂ,
കൊടുക്കാത്ത,
പിയോട് ചോദിച്ച
നിങ്ങൾ
ഏഴു
ചോദ്യത്തിന്
കേൾക്കൂ.
മാസമായി സാധാരണക്കാരന് പെൻഷൻ
സി പി എം മറുപടി വരാം.
ഇതാണ് പ്രശ്നം.
മനസ്സിലായില്ലേ?
ചോദ്യം അദ്ദേഹത്തോടല്ലേ,
കൊടുക്കാത്ത ഈ മന്ത്രിസഭ, ആ
ചോദിച്ചത് ബി ജെ
അലമ്പാക്കാണ്, ചർച്ച
മന്ത്രിസഭ
ചോദ്യം
അലമ്പാക്കാണ്.
ആ
അദ്ദേഹത്തോടല്ലേ?
അല്ലല്ല,
മറുപടി
മന്ത്രിസഭ എന്ത്
എന്നോട്
പറഞ്ഞ സി പി എമ്മിന്റെ
ചെയ്യാനാ നിങ്ങൾക്ക്?
ചോദിച്ചു, അതിന്റെ തുടർച്ചയാണ് ഞാൻ
പ്രതിനിധി
അല്ല
സർക്കാർ
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതന്നെയാണ് ഇവിടെ
നോക്ക്,
ഉദ്യോഗസ്ഥന്മാരുടെ
നടക്കുന്നത്.
പറയട്ടെ, എല്ലാരും
സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ
ഇവിടെ എന്റെ പേര്
ഇങ്ങനെ പറയരുത്.
ശമ്പളം പോലും
പറഞ്ഞ് ചോദ്യം
അല്ല, ഇതൊരു പ്രസംഗമാക്കി
ശമ്പളം പോലും കൊടുക്കാൻ കഴിയാത്ത ഒരു
ചോദിച്ചു, ആ ചോദ്യത്തിനുള്ള
മാറ്റിക്കഴിഞ്ഞാൽ എവിടെ എത്തില്ല.
മന്ത്രിസഭ, സർക്കാർ
മറുപടിയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിണറായി വിജയനും
ഉദ്യോഗ
അത്
Yes yes yes,
ഉദ്യോഗസ്ഥന്മാർക്ക്
കേൾക്കാൻ
നരേന്ദ്രമോദിയും തമ്മിലുള്ള
enough
ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല.
അദ്ദേഹം അദ്ദേഹം ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറയൂ,
enough, പറയട്ടെ പറയട്ടെ.
ധൂർത്തിനും ആർഭാടത്തിനും വേണ്ടി
ഒന്ന് മിണ്ടാതിരിക്കണം.
ചോദ്യം ബി ജെ പി
ധൂർത്തിനും ആർഭാടത്തിനും
ഞങ്ങൾ
പ്രതിനിധിയോട് ഉത്തരം
വേണ്ടി പണം
പറയട്ടെ,
പറയുന്നത് സി പി എമ്മിന്റെ
അവതാരകരെ,
പറയുന്നൊന്ന് കേൾക്കൂ.
ചെലവാക്കുന്ന ഒരു മന്ത്രിസഭയാക്കി നിങ്ങളുടെ മന്ത്രിസഭ
അവതാരകൻ അവതാരകൻ
ഒന്നും
മാറിയിരിക്കുന്നു സുഹൃത്തെ.
അവതാരകൻ
പറയാനില്ലാത്തപ്പോ ചർച്ച അലസ അലസ
കേരളത്തിലെ ഭരണം മാറിയിരിക്കുന്നു.
അവതാരകൻ അവതാരകൻ
ഇങ്ങനെ ഇങ്ങനെ അലമ്പാക്കി മാറ്റുക എന്നുള്ളതാണ് ചെയ്യുന്നത്.
ചോദിച്ച ചോ ചോദിച്ച ചോദ്യം
അവതാരകൻ
നോക്കൂ, എന്റെ
ചോദിച്ചാൽ ഉത്തരം പറയാൻ അനുവദിക്കണം.
അതെ, അദ്ദേഹം
എന്റെ പേര് വിളിച്ച് ചർച്ചയ്ക്ക്
അവതാരകൻ അവതാരകൻ
അദ്ദേഹത്തോടല്ലേ ചോദിച്ചത്?
വിളിച്ചത് കൊണ്ടാണ് ഞാൻ മറുപടി പറയുന്നത്.
നിങ്ങളുടെ രാജ്യത്ത് നിങ്ങളുടെ ഈ രാജ്യത്ത് പിന്നെ ഏഴു മാസമായി മറിയക്കുട്ടിയെ അറിയില്ലേ നിങ്ങൾ?
എന്റെ പേര് വിളിച്ച് ചർച്ച ഇവിടെ ചോദ്യം ചോദിച്ചു, ആ ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്. ഇവിടെ ഇത്തരത്തിലുള്ള ചർച്ചയാണെങ്കിൽ ഇങ്ങനെ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
മറിയക്കുട്ടിയെ പിച്ചച്ചണ്ടിയെ ഇട്ട് പിച്ചച്ചട്ടിയെടുത്ത് രാജ്യത്തെ നടുറോട്ടിൽ നടുറോട്ടിൽ തെണ്ടുന്ന മറിയക്കുട്ടിയെ നിങ്ങൾ മറന്നോ
ഇവിടെ സംസാരിക്കാൻ അനുവദിക്കാതെ ബി ജെ പിയുടെ പ്രതിനിധി മാത്രം ഇങ്ങനെ
അവതാരകനെ അവതാരകൻ
സഖാവേ? മറിയക്കുട്ടിയെ നിങ്ങൾ അറിയില്ലേ?
സംസാരിക്കാനാണെങ്കിൽ ഈ ചർച്ച എന്തിനാ?
B J P.
B ജെ പിയുടെ പ്രതിനിധി മാത്രം സംസാരിക്കാനാണെങ്കിൽ ഈ ചർച്ച ആവശ്യമുണ്ടോ?
അങ്ങനെ രാജ്യത്ത് പെൻഷൻ കൊടുക്കാൻ കഴിയാത്ത, ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അങ്ങനെയുള്ള
ചോദ്യം അദ്ദേഹത്തോടല്ലേ,
അല്ല, എന്റെ പേര് വിളിച്ചത് ശ്രീ അനിൽ
അങ്ങനെയുള്ള ഈ രാജ്യമാണിവിടെ.
ചോദ്യം അദ്ദേഹത്തോടല്ലേ?
കേട്ടില്ലേ?
നിങ്ങൾ പറഞ്ഞല്ലോ ശ്യാമയെ പറഞ്ഞല്ലോ, താങ്കൾ മറുപടി
എന്റെ പേരിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? തൊഴിൽ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശ്യാമ,
പറഞ്ഞല്ലോ,
തൊഴിലുമായി ബന്ധപ്പെട്ടാ ഞാൻ പറയുന്നത്,
എന്നോടാണ് ആദ്യം ചോദ്യം
അദ്ദേഹത്തോടാണല്ലോ ചോദിച്ചത്,
മോദിയുടെ ഗ്യാരണ്ടിയുമായി
ശ്യാമേ, എന്നോടാണ് ആദ്യം
അദ്ദേഹത്തോടല്ലേ ചോദിച്ചത്?
ബന്ധപ്പെട്ടാണ് ചോദ്യം.
ചോദ്യം.
ആ
ആ
ഒരു ഒരു
ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്.
ചോദ്യത്തിന് മറുപടി പറയാൻ അനുവദിക്കൂ, അതിന് മറുപടി പറയാൻ
ചോദ്യം അദ്ദേഹത്തോട് കൂടിയല്ലേ?
എന്നോട്
അനുവദിക്കൂ.
അതെ, അതിന് മറുപടി പറഞ്ഞല്ലോ ശ്യാം.
ചോദിച്ചതിന് മറുപടി പറയാൻ സമയം തരൂ.
ഇനി അദ്ദേഹം പറയട്ടെ.
ഇല്ലല്ലല്ല, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇടയിൽ കയറിയതാണ്.
കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് അദ്ദേഹത്തോടല്ലേ?
അതല്ല.
ഇല്ലല്ല, ഒരു നിലക്കും അനുവദിക്കാൻ കഴിയില്ല.
ആ.